ഇതാണ് ആധുനിക തട്ടുകടകൾ. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. കാണുമ്പോൾ ചിലപ്പോൾ ഫീലുണ്ടാവും ചിലപ്പോൾ. ഇതിലിപ്പോൾ അതിനകത്ത് ഒരു ഒരുപാട് ഇതിനുള്ള സ്പേസ് ഒന്നും കാണുന്നില്ല. എന്നാലെന്താ, കോഴിക്കോടിൻ്റെ ഒരു സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇതൊക്കെ. പഴയ തട്ടുകട ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, അത് അത്യാവശ്യം വലുപ്പമില്ലേ. ഇതിലിപ്പോൾ ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയത് പുതിയ തട്ടുകടക്ക് അത്ര സ്പേസ് ഇല്ല എന്നുള്ളതാണ് കേട്ടോ. കുറച്ചുകൂടി ഭംഗിയുണ്ട്. ഇപ്പോൾ ഉപ്പിൻ്റെ കാറ്റേറ്റാൽ ഇതാവാതിരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ ഉള്ളിൽ കയറി നിൽക്കുന്നത് കേട്ടോ. നമ്മൾ പഴയ തട്ടുകടയിൽ ഉള്ളിൽ കയറിയിട്ട് ആൾക്കാർ നിൽക്കുന്നില്ല. അങ്ങനെ ഒരു വ്യത്യാസം ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ചും കൂടി എന്ത് മഴയാണെങ്കിലും വെയിലാണെങ്കിലൊക്കെ ഈ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ കുറച്ചൊരു ഇതൊക്കെ ഉണ്ടാവും. നമുക്കിങ്ങനെ ബാങ്കിൻ്റെ ഫിനാൻസ് ചെയ്തെന്ന് തോന്നുന്നു, കേരള ബാങ്ക് എന്നുള്ള സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ഉന്ത് വണ്ടി നമുക്കിങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാം. ഇതിപ്പോൾ ഡോറ്.